Hi dears, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ആദ്യം തന്നെ ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു കിലോ ചെമ്മീനുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അച്ചാർ ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുക. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ അതും എടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെമ്മീനുണ്ടല്ലോ, അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ചെമ്മീൻ ചൂടായി വരുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് അത്യാവശ്യം നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് ഹാർഡാക്കി എടുക്കരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടും ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ആക്കി എടുത്ത ഓയിലുണ്ടല്ലോ, ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ഇതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലോണം ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നമ്മൾ നോൺ വെജൊക്കെ അച്ചാറിടുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല നാടൻ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ എണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച ചുവയ്ക്കൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് മൂത്ത് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഒരു ചെമ്മീൻ കൂടി ചേർത്തിട്ട് ഈ അച്ചാർ മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ ചെമ്മീൻ അച്ചാർ ഇവിടെ സെറ്റായി. ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാം. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്തതായിട്ട് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ നല്ല പീസസ് വേണം കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. നെയ്യൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പ്യുവറായിട്ടുള്ള പീസസ് തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ വേണ്ടത്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ബീഫ് ഞാനിതാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ, എന്നാൽ കുക്കായി കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ടെടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്ന പോലെ ആവില്ലേ, അതുപോലെ മുഴുവനായിട്ടും അതിലുള്ള വെള്ളം ഡ്രൈ ആക്കി എടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറം വശത്തൊക്കെ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ടാവും ഫ്രൈ ആയ പോലെ.
ബീഫ് അച്ചാറും ഞാൻ വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്ക എടുക്കാം. കടുകെല്ലാം പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കും നേരത്തെ ചെയ്ത പോലെ തന്നെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അത് കാരണം അത് പീസാക്കിയിട്ടില്ല, അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും എണ്ണയിലിട്ടിട്ട് നല്ലപോലെ മൊരിയിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിക്ക് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അച്ചാർ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അച്ചാർ പൊടി കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ബീഫ് ആയത് കാരണം കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ബീഫിൽ കുരുമുളക് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി പൊടികളുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അന്നേരം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. ബീഫിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്, നല്ല ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. നോൺ വെജിലൊക്കെ വിനീഗർ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കുക കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് പിന്നീട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബീഫ് അച്ചാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് ഒരാഴ്ച വരെ പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാവും നന്നാവുക. ബീഫ് അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി അടുത്തതും ഒരു അച്ചാർ റെസിപ്പി തന്നെയാണ്. അത് പാവയ്ക്കാണ് കേട്ടോ. പാവക്ക അച്ചാറാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പാവക്ക ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ ഈ ഒരു പാവക്ക ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ള പാവയ്ക്കാണ്. ഇനി നമുക്കത് ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. ഇങ്ങനെ പാവക്ക ഫ്രൈ ആക്കിയിട്ട് അച്ചാറിടുമ്പോൾ അതിന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാത്തവരെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. പാവക്ക ഇതാ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. ഒരുപാട് കയ്പ്പ് രുചിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ പാവക്ക ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിൽ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാവക്ക ഫ്രൈ ആക്കി എടുത്ത ഓയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ആ ഒരു ഓയിലിന് ചെറിയൊരു കയ്പ്പ് രുചി ഉണ്ടാവും, അത് കാരണമാണ് കേട്ടോ ഞാനത് ഒഴിവാക്കിയത്. എന്നിട്ട് നല്ലെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കപ്പിനധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പാവക്കച്ചാറിൽ വെളുത്തുള്ളി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ഷെയ്ഡായി വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം.
വെളുത്തുള്ളി ഇതാ ഇതുപോലെ നല്ല ഗോൾഡൻ ഷെയ്ഡായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അച്ചാർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരല്പം കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പാവയ്ക്കുണ്ടല്ലോ, അതാണ് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പാവക്കഅച്ചാർ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ആക്കി നോക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു അച്ചാറിൽ നിന്നും ഒരല്പം മാത്രം മതി വയറ് നിറച്ച് ചോറിനാൻ വേണ്ടിയിട്ട്. അത്രയും നല്ല രുചിയാണ്. പാവക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ ഈ ഒരു രീതിയിൽ അച്ചാറിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇന്നെന്താണ് കുറച്ച് അധികം അച്ചാർ റെസിപ്പികളെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇതൊക്കെ ഇക്കാക്ക് തിരിച്ച് യു എ ഇയിലേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. ഇനി ഞാൻ ഇക്കാക്ക് കൊടുത്തയക്കുന്ന ബീഫിൻ്റെ റെസിപ്പിയോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് നാല് കിലോ ബീഫുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു നാലഞ്ച് പച്ചമുളക്, രണ്ട് പീസ് ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചിട്ടെടുക്കാം. ഈ ഒരു രീതിയിൽ ബീഫ് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് നാൾ നമുക്ക് കേട് കൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ നാല് കിലോ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവ എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് കുരുമുളക് പൊടിയും നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം എന്നിവയുടെ ഒരു മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ബീഫിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീഫിനെ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ബീഫിൻ്റെ കുക്കിംഗ് ടൈം വ്യത്യാസം ഉണ്ടാവും. ബീഫ് ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാനുള്ളതാണ്, നല്ലോണം ഡ്രൈ ആക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല കുക്കായ ബീഫാണെന്നുണ്ടെങ്കിൽ വെന്ത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ബീഫ് ഇപ്പോൾ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലോണം വെള്ളം കേട്ടോ. ഇനി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ കുറേശ്ശെയാണ് കേട്ടോ ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ബീഫുള്ളത് കാരണം മൊത്തത്തിൽ വെന്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ലോണം വെള്ളം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. ബീഫ് പൊട്ടി പോകാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു വാഴയിലയിൽ പൊതിഞ്ഞിട്ടെടുക്കാം. ഇതുപോലെ നല്ല വിസ്താരമുള്ള ഒരു പാത്രത്തിലേക്ക് കൂട്ടി നല്ലപോലെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ല ചൂടോടുകൂടെ ഒരിക്കലും കൊണ്ടുപോകാനുള്ള ബീഫ് പാക്ക് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മൊത്തത്തിൽ നാല് കിലോ ബീഫ് ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ വാഴയിലയിൽ വെച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തെടുക്കുന്നത്. മൊത്തത്തിൽ ഒരു ഒരെണ്ണമായിട്ട് പാക്ക് ചെയ്യാതെ രണ്ട് മൂന്ന് പാർട്ടായിട്ട് പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അടുത്തതായിട്ട് റെഡിയാക്കി എടുക്കുന്നത് നല്ല നാടൻ മിക്സ്ചറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലമാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഈ ഒരു മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ പച്ചവെള്ളം വെച്ചിട്ട് ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിലൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്, നല്ല ഹാർഡും ആകരുത്. ആ രീതിയിലൊന്ന് കുഴച്ചിട്ടെടുക്കാം. മാവ് ഞാൻ ഈ ഒരു രീതിയിൽ കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്നത് പോലെ ഒരു സേവനായിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ദാ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയോട് കൂടെ കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ്ചർ റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു ഐറ്റംസൊക്കെ എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കാന്നുണ്ടെങ്കിൽ ആ എണ്ണയ്ക്ക് തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇതെല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് നിലക്കടല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പോളം പൊട്ടുകടലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇനി മിക്സ്ചറിലേക്ക് ബൂന്തി റെഡിയാക്കി ചേർക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു മാവുണ്ടല്ലോ, അത് കുറച്ച് ലൂസാക്കി ഒന്ന് കലക്കിയിട്ട് ഇതുപോലെ ഹോൾസുള്ള കോരി ഉണ്ടാവുമല്ലോ അതിലൂടെ ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ബൂന്തി റെഡിയാക്കി കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു സേവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിളച്ച എണ്ണ കാരണം കൈമക്ക് ആവി വരുന്നത് ശ്രദ്ധിക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് സമയം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മിക്സ്ചർ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുള്ള സേവ മൊത്തത്തിൽ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് പൊടിയാക്കണ്ട കേട്ടോ. വെറുതെ കൈ വെച്ചൊന്നിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പൊടിഞ്ഞു വരും. ശേഷം നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള മറ്റു ഐറ്റംസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ആയിട്ടുള്ള നാടൻ മിക്സ്ചറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ബോറടിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കണം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.